Anumol ഒരു കൂടോത്രക്കാരിയാണോ?
ഈ പാവക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇതെടുത്തിട്ടേ ഒരു മന്ത്രം പറയും നമ്മൾ നോക്കിയിട്ട്.
ആ
അനുമോളുടെ പാവ അതൊരു സാധാരണ
അവർ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് അഖിൽമാരാര് ശരിക്കും സപ്പോർട്ട് ചെയ്യണതാണ് ഈ ഇത് അനുമോള.
അനുമോളെ.
അഖിൽമാരാരും അതിനകത്ത് വിന്നറായല്ലേ.
അഖിൽമാരുടെ കയ്യിൽ പാവയൊന്നുമില്ല.
നമ്മൾ തുറന്നു പറഞ്ഞാൽ നമുക്ക് കൊട്ടേഷൻ വരും. എനിക്ക് കൊട്ടേഷൻ വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ട്.
അഖിൽമാരാറെ കുറിച്ചാണോ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. അഖിൽമാരാരുടെ നെഞ്ചത്തിലെ പടം പറഞ്ഞപ്പോ അതിന് കൊട്ടേഷൻ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അഖിൽമാർ
75,000 രൂപ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്തെന്നാ അവർ പറയുന്നത്.
അഖിൽ
പക്ഷെ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. പക്ഷെ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതില്ലേ? ഒരു ബിഗ് ബോസ് കാരണം എന്തൊക്കെ പരിപാടികളാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്, ലേറ്റസ്റ്റ് അല്ല, ഇത് കുറച്ച് കാലമായിട്ട് ഈ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. കുറച്ച് മുന്നേ ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 2 ദിവസം മുന്നേ ഒരു ചാനലിൽ വന്നിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. ഞാൻ എൻ്റെ കംപ്ലീറ്റ് ഇൻ്റർവ്യൂ എൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. രണ്ട് കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്, രണ്ടല്ല മൂന്ന് കാര്യം. ഒന്ന്, biggboss malayalam season 7 വിന്നറായിട്ട് anumol വന്നിട്ടുള്ളതിൻ്റെ റീസൺ. ഈ റീസണുകൾ തമ്മിൽ ഭയങ്കര അടിപിടിയാണ്. അതായത് PR കാരണമാണ് ജയിച്ചിട്ടുള്ളത്, റീ എൻട്രിക്കാർ കാരണമാണ് ജയിച്ചിട്ടുള്ളത്, പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഇങ്ങനത്തെ പല രീതിയിലുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇവരായിട്ട് മത്സരിക്കാൻ ഒരാളും കൂടി എത്തുകയാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി. യെസ്, മിസ്റ്റർ കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തനാണ് ഇപ്പോൾ ഈ ഒരു അനുമോളുടെ വിജയത്തിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോകണമെന്നാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പോൾ ഈ ചെയ്യാൻ പോകുന്നൊരു വീഡിയോയിൽ ഇപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ഒരു ക്ലിപ്പ്. രണ്ടാമത്, അഖിൽ മാരാർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഖിൽ മാരാർ അനുമോളെ സപ്പോർട്ട് ചെയ്യാണ്ടായ റീസൺ, അഖിൽ മാരാർക്കും ഈ കൂടോത്ര പരിപാടികളുണ്ട്, ഈ പരിപാടികളുണ്ട്. അത് ഈ പറഞ്ഞിട്ടുള്ള ആശാനോ സുജിത്ത് ആശാനോ സുജിത് സ്വാമി എന്തോ പേര് പറഞ്ഞു, പുള്ളി കൊട്ടേഷൻ കൊടുത്തു, 75,000 റുപ്യ വാങ്ങി തന്നു എന്നോ എന്തൊക്കെയോ ഗൾഫിൽ നിന്ന് കോൾ വന്നു എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഡീറ്റെയിൽ നമുക്ക് വീഡിയോ കാണാം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണെന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് എനിക്ക് അറിയില്ല, സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളൊരു വീഡിയോൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ് കേട്ടോ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ജോഷി പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടൊരാൾ അനുമോളും വിനുവും കൂടി ആ ഒരു കപ്പൊക്കെ പിടിച്ച് നിൽക്കുന്ന വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റാണ് ജോഷി പത്മനാഭൻ. ഇതിൻ്റെ ആധികാരികത എന്താണ്? ആധികാരികത വന്ന കമൻറ്റ് തന്നെയാണ് ഈ വ്യക്തിയുടെ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വ്യക്തിയാണ്. ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇയാളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്റ്റാ പ്രൊഫൈൽ പ്രകാരം ഇയാളൊരു ആസ്ട്രോളജറാണ്, ഈ കൈനോട്ടം പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പുള്ളി ഒരു കമൻ്റ് ഇട്ടത് എങ്ങനെയാണ്: പ്രിയപ്പെട്ട അനുമോളെ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട സമയം ഓർമ്മയുണ്ടോ? ബിഗ് ബോസിൽ കയറുന്ന ഒരു മാസം മുന്നെയാണ് anumol എൻ്റെ ഇൻസ്റ്റഗ്രാം മെസ്സേജ് അയച്ചത്. വിവാഹകാര്യം എന്ന് ചോദിച്ചു. ഞാൻ കണക്ക് കൂട്ടി കൃത്യമായി പറഞ്ഞു. നിങ്ങളുടെ കുടുംബ തിരുമേനി പറഞ്ഞ സമയത്ത് 6 മാസം വ്യത്യാസമുണ്ടായിരുന്നു. പിന്നീട് എന്നെ വളരെ മോശമായി അധിക്ഷേപിക്കാൻ തുടങ്ങി.
ഞാനൊരു കോളേജ് അധ്യാപകനാണെന്ന് പറഞ്ഞിട്ടും ഇൻസൾട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്ക് 50 വയസ്സുണ്ട്, ഉപയോഗിക്കുന്ന ഭാഷ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകി. 50 വയസ്സ് എൻ്റെ അമ്മയുടെ പ്രായം എന്ന് anumol കൗണ്ടർ ചെയ്തു. അന്ന് എനിക്ക് അനുമോളുടെ പോയല്ലോ ഭഗവാനെ, അന്ന് എനിക്ക് അനുമോളുടെ വാട്സാപ്പ് നമ്പർ തന്നിരുന്നു. പിന്നീട് ഇൻസ്റ്റഗ്രാം എന്നെ ബ്ലോക്കും ചെയ്തു. പിന്നീട് എപ്പോഴോ ഞാൻ അറിഞ്ഞത് anumol ബിഗ് ബോസിൽ പോകുന്നെന്ന്. ഞാൻ അനുമോളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, anumol പോകരുത്, നിങ്ങൾക്ക് ജന്മശനിയാണ്, നിങ്ങൾ ഉള്ള പേര് മുഴുവൻ നഷ്ടമാകും. ബിഗ് ബോസിൽ എങ്ങനെ നിൽക്കണമോ എങ്ങനെ കളിക്കണമോ എന്ന് എനിക്കറിയാം, ഇയാൾ ഇയാളുടെ പണി നോക്ക് എന്ന് anumol പറഞ്ഞു. എന്നെ ചൊറിയാൻ വന്നവരെ ഞാൻ വെറുതെ വിടില്ല, കാരണം ഞാൻ ബ്ലാക്ക് മാജിക്കിൽ സ്പെഷ്യലൈസ് ചെയ്തവൻ ആണ്. അത് അനുമോൾക്ക് എൻ്റെ പ്രത്യേകത അറിയാം, അതുകൊണ്ടാണ് anumol പ്ലാച്ചി എന്ന പാവയെ ഹൗസിൽ കൊണ്ടുപോയത്. യഥാർത്ഥത്തിൽ സ്വന്തം കണ്ണട പോലും ഹൗസിൽ അനുവദനീയം ഇല്ല. ജിൻഡോയുടെ കേസ് കഴിഞ്ഞ സീസണിൽ ആ പ്ലാച്ചി അനുമോളെ രക്ഷപ്പെടുത്തി. പക്ഷേ ഞാൻ കളിച്ചത് അനുമോളുടെ നാവിൽ ചില മൂർത്തികളെ അയച്ചു. സ്ലിപ്പ് ഓഫ് ടങ് എന്ന് കേട്ടിട്ടില്ലേ, നാക്ക് പിഴ. അന്ന് ആദ്യം ജിസേൽ ആര്യൻ്റെ കിടപ്പറ രഹസ്യം വിളിച്ചത് anumol കൊണ്ടുവന്നു. അത് ഫൗൾ പ്ലേ ആയിരുന്നു. ഇപ്പോൾ അവൾ സ്വയം പറയുന്നു, ബിഗ് ബോസ് ലേഡി വിന്നർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. അത് അനുമോൾക്ക് വലിയ വിനയാവും. ഇന്നും എവിടെ പോയി, ഇന്നും എല്ലാ പ്രേക്ഷകർക്കിടയിൽ അനീഷാണ് ജേതാവ് എന്ന് മനസ്സിൽ പതിഞ്ഞു. അവൾക്ക് നാക്കുപിഴ വന്നത് സ്വന്തം PR പണിക്കാരുണ്ടെന്ന് പറഞ്ഞു. 16 ലക്ഷമാണ് എഗ്രിമെൻറ്റ്. ഇതുവരെയുള്ള കുറേ ബിഗ് ബോസ് മത്സരാർത്ഥികൾ വന്നിട്ടുണ്ട്, അവരൊക്കെ പൈസ കൊടുത്ത് PR വെച്ചിട്ടുണ്ട്. ആ നാക്കുപിഴയുടെ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ. ഈ ഒരു കമൻറ്റ് നിങ്ങൾ കണ്ട് കാണാൻ ചാൻസ് ഇല്ല, കാരണം ഈ കമൻറ്റ് വന്നിട്ടുള്ള വീഡിയോ ഡിലീറ്റ് ആയി പോയി എന്നാണ് ഇപ്പോൾ എനിക്കിത് അയച്ചു തന്നിട്ടുള്ള വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഏതൊരു ഇതിനിടയിൽ വന്ന കമൻറ്റാണ്. കമൻറ്റ് എന്താണ്, ഈ വ്യക്തി ഏതാണ്, വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയ സമയത്ത് അസ്ട്രോളജറാണ്, do not provoke me എന്നൊക്കെ എഴുതി കണ്ടു. ജോഷി പത്മനാഭൻ, പുള്ളി ഉടുപ്പിയിൽ എന്തോ ഒരു ആസ്ട്രോളജർ എന്നൊക്കെയാണ് ആ പ്രൊഫൈലിൽ കാണുന്നത് കേട്ടോ. എന്തായാലും ഇതൊക്കെ ഓക്കെ ആണെങ്കിലും, ഇതൊക്കെ ഓക്കെ അല്ല, ഇതൊക്കെ ആണെങ്കിലും ഇന്നത്തെ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ പോർഷനിൽ പറയുന്ന സംഭവമുണ്ട്. അയാൾ പറയുന്നത് ബിഗ് ബോസിൽ പല സ്ഥലത്തും മറ്റേ ചേർക്കോടകൻ സ്വാമി പറഞ്ഞ മാതിരി, ജഗതി മറ്റേ മിഥുന സിനിമ പറഞ്ഞ മാതിരി ബിഗ് ബോസിൻ്റെ പല സ്ഥലങ്ങളിലും മാരക മന്ത്ര തകിടുകൾ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഏഷ്യാനെറ്റിനും ഇതിൽ പങ്കുണ്ടെന്ന് എന്തൊക്കെയാണ് പറയേണ്ടത്. എന്തായാലും മൂപ്പർ എന്താ പറയണമെന്നുള്ളത് നോക്കാം. എനിക്കിതിൽ യാതൊരുവിധ എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമില്ല. നമുക്കിതൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ എത്ര പേര് ഇൻ്റർവ്യൂ കണ്ടെന്നറിയില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞാൻ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
ഇതിനകത്തുള്ള കാര്യങ്ങളെ പറഞ്ഞ് ഇപ്പൊ അതിന്റെ വിഷയം എടുത്തിട്ടുണ്ട്. ഇപ്പൊ അവള് തന്നെ അനുമോളു അതിന്റെ കയ്യിലൊരു പാവനെ കൊണ്ട് ഈ അതിനകത്ത് പ്ലാച്ചി അന്നേരം
പ്ലാച്ചി.
നമ്മളെ സംബന്ധിച്ച് ഒരു കാര്യം മാത്രം, എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു കേസ് anumol എതിർത്തിരുന്ന ആൾക്കാർക്ക് സംബന്ധിച്ച് പ്ലാച്ചി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രിഞ്ച് സാധനമായിരുന്നു എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം. എനിക്ക് ആ പ്ലാച്ചിനെ വെച്ചുള്ള കളി ഇഷ്ടമായിരുന്നില്ല. വിതൗട്ട് പ്ലാച്ചി ആയിരുന്നു anumol ഇഷ്ടം. പക്ഷെ പിന്നീട് അത് പ്രാക്കിലേക്കും വേറെ പല പരിപാടികളിലേക്കും പോയി. പക്ഷെ anumol തുടക്കം തൊട്ടേ അപ്പാനി അതിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, anumol മന്ത്രം ചൊല്ലുന്നുണ്ട്, ഇവർക്കൊക്കെ അനുമോളെ മുന്നേ കൂട്ടി അറിയുകയും ചെയ്യാം, മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്, അതിനുശേഷം എനിക്ക് ക്ഷീണം വരുന്നു, തളർച്ച വരുന്നു എന്നൊക്കെ അപ്പാനി പറഞ്ഞൊരു ഓർമ്മ ഉണ്ടല്ലോ അല്ലേ, സരികേനോടും രേണുവിനോടൊക്കെ പറഞ്ഞിരുന്നത്.
ഈ പാവന കൂട്ടി
അല്ല, അപ്പൊ പ്ലാച്ചി ഒരു സാധാരണ പാവയല്ലേ?
അല്ല, ഈ പാവ തന്നെയാണ് ശരിക്കും ആഭിചാരപരമായിട്ട്, അതായത് സത്യമല്ലാത്തതും മിഥ്യപരമായിട്ടും ഇരുട്ടിൽ ചെയ്യുന്നതായിട്ടുള്ള കർമ്മവേദികളുണ്ട്.
സാധാരണ പാവ
നമ്മുടെ ഇവിടെയൊക്കെ കുറവായിരിക്കും, പക്ഷെ കൊച്ചിയിലുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല. ഇപ്പൊ ഈ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു പാവ, അനുമോളുടെ പാവ, അതൊരു സാധാരണ പാവയല്ല, ഇതുപോലെ കൂടോത്രത്തിൽ ഉപയോഗിക്കുന്ന പാവയാണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്, ബ്ലാക്ക് മാജിക്.
അതെ അതെ, അത് തന്നെ.
അപ്പൊ
അതിപ്പോ കൂടോത്രത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കണം. ഇപ്പൊ ഞാനിപ്പോ പറയണ, ഞാൻ കൂടോത്രത്തിന് മാത്രമാണ് അവളുടെ കയ്യിരിക്കുന്നത് ബ്ലാക്ക് മാജിക്കിൽ തന്നെയാണെന്ന് ഞാൻ തീരുമാനിച്ചു പറയണെങ്കിൽ ആ സെയിം ഇതില് വരുന്നതാണ്.
പക്ഷെ അതിനുപയോഗിക്കുന്ന പാവയാണ് ആ ഫ്ലഷി ടോയ് പറയാൻ.
അതിന്റെ ചുണ്ടിലൊക്കെ നമുക്കറിയാൻ പറ്റും, മുഖത്തിന്റെ ഓരോ കട്ടിങ്ങിലും. എന്തുകൊണ്ട് അത് വലിച്ചു ദൂരായിട്ടെറിഞ്ഞ് തിരിച്ചു കൊടുത്ത്? നിങ്ങൾക്ക് വേണ്ട രക്ഷാപരമായിട്ടുള്ളതും രക്ഷാകവചങ്ങളൊന്നും അതിനകത്ത് കയറ്റാൻ പറ്റിയിട്ടില്ല അവർക്ക്.
അതെ അതെ,
പിന്നെ ഈ ഒരു
അത് സത്യമാണ് കേട്ടോ. ഒരു സാധനം അവർക്ക് ഒരാൾക്ക് ഒന്നും കിട്ടാത്ത, തുണി പോലും ഇല്ലാത്ത ഒരു പണിപ്പുര സീസണിൽ, അല്ലെങ്കിൽ മറ്റേ ഏഴിൻ്റെ പണി സീസണിൽ ഷിയാസ് കരീം പുറത്തേക്ക് എറിഞ്ഞ പ്ലാച്ചി വരെ തിരിച്ചു വന്നു അല്ലേ? നമുക്കറിയില്ല.
കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ഡ്രസ്സ് പോലും കൊണ്ടുപോയത് ഞാൻ ഇത് ഇന്റർവ്യൂവിനകത്ത് കണ്ട് 50,000 രൂപ ഡ്രസ്സ് എടുത്തിട്ട് അവർക്ക് കയറ്റ കൊണ്ടുപോകാൻ പറ്റി ഏതോ ആരോ പറയണ കേട്ടായിരുന്നത്.
കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അതെ,
ഈ പറയുന്ന വ്യക്തി എന്തോ ഒരു സ്വാമിയാണ് കേട്ടോ, എന്തോ ഒരു ഈ കുട്ടിച്ചാത്തൻ റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടിയിൽ. ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് ഇൻ്റർവ്യൂ നിങ്ങൾക്ക് കൊടുക്കാം, മറ്റേ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഈ വ്യക്തി ആരാന്നുള്ളത്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വാസമില്ലാത്തവർക്ക് തള്ളിക്കളയാം. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സംഗതി കണ്ടതുകൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഒരു കാരണം കൊണ്ടാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതേ ഞാൻ പറഞ്ഞു, ചില ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടായിരിക്കാം പല കാര്യങ്ങളിലും.
ബാക്കി ഒരു വസ്തുക്കളും ബിഗ് ബോസിലോട്ട് കൊണ്ടുപോകാൻ സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചു.
പക്ഷേ പ്ലാച്ചിയെ മാത്രം അകത്ത് കയറ്റാൻ സമ്മതിച്ചെങ്കിൽ അത് ബിഗ് ബോസിന്റെ അറിവോട് കൂടിയാണോ പ്ലാച്ചിയെ അകത്ത് കയറ്റാൻ സമ്മതിക്കുന്നത്?
അത് അങ്ങനെയല്ലേ വരുള്ളൂ, അല്ലാതെ അതിനകത്ത് വരാറില്ല. നമുക്ക്
പുള്ളി പറയുന്നത് ബിഗ് ബോസിൽ ഏഷ്യാനെറ്റിൻ്റെയും കൂടെ അറിവോട് കൂടിയാണ് പ്ലാച്ചീനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുള്ളത്.
ബിഗ് ബോസ് എന്ന് പറയുന്നത് ബ്ലാക്ക് മാജിക്കിനെ അല്ലെങ്കിൽ സാത്താനെ സപ്പോർട്ട് ചെയ്യുന്ന.
ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അതിൻ്റെ അകത്ത് ആ ഇലുമിനാറ്റി അതിന്റെ കണ്ണും കാര്യങ്ങളും അതിനകത്ത് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള രീതികളും അതിനകത്ത് ഓരോ ഡിസൈനിലും ഓരോരോ വിഷയങ്ങൾ അതിനകത്തുണ്ടെന്നുള്ളത് അത് നമ്മൾ
ഈ ബിഗ് ബോസിനകത്ത് ഈ ചരട് കുഴിച്ചിട്ട സംഭവം, ചരടല്ല ഈ ഇത് കുഴിച്ചിട്ടത് ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മൾ ഈ ഒരു കെട്ടിടം പണിയുന്ന സമയത്തൊക്കെ അല്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ പൂജയൊക്കെ ആയിട്ട് സുദർശന ചക്രമല്ലേ എന്തായാലും പറയാ, എന്താ പറയുക എനിക്കറിയില്ല, അതൊക്കെ ചെയ്യില്ലേ അല്ലേ, അതാണോന്നറിയില്ല. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞൊരു ഇപ്രാവശ്യം ബിഗ് ബോസ് അവരുടെ സ്വയം ഒരു സ്വന്തം ഒരു കെട്ടിടം തന്നെ, അതുവരെ കംപ്ലീറ്റ് സെറ്റല്ലേ, ഇപ്പോഴും സെറ്റ് തന്നെയാണല്ലോ അല്ലേ.
ഇതൊക്കെ ഗസ്സല്ലേ, ഇതിലൊന്നും തെളിവുകളില്ലല്ലോ. ഇത് നമ്മൾക്ക് വെറുതെ അലിഗേഷൻ പറയാൻ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ കൂട്ടുള്ള ഒരു സാധാരണക്കാർക്ക് അവരുടെ ഗേറ്റിനകത്ത് കയറാൻ പറ്റുമോ?
ബിഗ് ബോസിനകത്ത് മത്സരാർത്ഥികൾക്ക് കയറാം, ഗസ്റ്റുകൾ കയറി പോകുന്നുണ്ടല്ലോ കഴിഞ്ഞ സീസൺ
ആ ഗസ്റ്റില്
ബൈ the way, ഈ ഇന്റർവ്യൂ നടന്നിട്ടുള്ളത് anumol ജയിക്കുന്നതിന് മുന്നെയാണ് കേട്ടോ.
അല്ലേ?
കയറിയിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് തകിടുകളും അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഞാൻ തെളിവോടുകൂടെ എടുത്തു തരാൻ പറഞ്ഞ് നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നുണ്ട്.
ചെയ്യാൻ എന്ത് പറ്റും?
സാത്താനുണ്ടെന്നല്ല, സാത്ത സേവയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അതിനകത്ത് നെഗറ്റീവ്സ്. നമ്മൾ തുറന്നു പറഞ്ഞാൽ നമുക്ക് കൊട്ടേഷൻ, എനിക്ക് കൊട്ടേഷൻ വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ട്.
ആരെക്കുറിച്ച് പറഞ്ഞിട്ടായിരുന്നു കൊട്ടേഷൻ?
ആരെക്കുറിഞ്ഞാണ്, എന്നാണ് അവന്റെ പേര്,
കഴിഞ്ഞ സീസണിലുള്ള അഖിൽമാരാരെ കുറിച്ചാണോ?
താടിക്കിട്ട്, ആ അത് തന്നെ അത് തന്നെ അഖിൽമാരാണ് നെഞ്ചത്തിലെ പടം പറഞ്ഞപ്പോ അതിന് കൊട്ടേഷൻ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 75,000 രൂപ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്തെന്നാ അവർ പറയുന്നത്. പക്ഷെ ഞാൻ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അല്ലാതെ എനിക്ക് കുറെ തെറിവിളി വന്നിട്ടുണ്ട്.
അഖിൽമാരാർ എന്തിനാ ചേട്ടനെ ഉപദ്രവിക്കാൻ? അല്ല, അഖിൽമാരാറിനും സാത്താൻ സേവയുണ്ട്. അഖിൽമാരാർ നല്ലൊരു ഭക്തനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഇവിടെ പെരുങ്കോട്ട് മനയില് ഒരു
അഖിൽമാരാർ ഈ ദേവസ്ഥാനം ഉണ്ടല്ലോ, പെരിങ്ങോട്ടുകര പോകുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കണ്ടിട്ടാണോ പറയുന്നത്, ഭക്തനാണ്, അത് ഷുവറാണ് കേട്ടോ. പക്ഷേ
ബ്ലോഗർ ചെയ്തിട്ടുണ്ട്, ദേവസ്ഥാനത്ത് ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ദേവസ്ഥാനത്ത്
ബ്ലോഗ് പരസ്യം.
അത് നമ്മുടെ അത് വിഷ്ണുമായ അമ്പലമല്ലേ,
അതെന്തുകൊണ്ടാണ് പരസ്യം ചെയ്യുന്നത്? പരസ്യം ചെയ്യാനായിട്ട് അവിടെ പോയതുകൊണ്ടല്ലേ അവര് വിളിച്ച?
അത് ദൈവികമായിട്ടുള്ള ഒരു കാര്യത്തിനല്ലേ. പക്ഷെ ഇത്
ഒരിക്കലുമില്ല. എന്തുകൊണ്ട് ശബരിമലയിൽ പോകുന്നു എല്ലാരും? എത്ര പേര് കൃത്യമായിട്ട് പോകുന്നുണ്ട്?
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. ബിഗ് ബോസ് സാത്താൻ സേവയാണ്, അവരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് ഒരു വിധി എന്ന് പറഞ്ഞുകൊണ്ട് ഹാർഡ് വർക്കിൽ ഒരുപാട് കാര്യമുണ്ട്, നമ്മൾ കൊടുക്കുന്ന ഔട്ടിൽ ഒരുപാട് കാര്യമുണ്ട്. ഒരു പ്ലാച്ചി എടുത്ത് പോയത് കൊണ്ട് മാത്രം നമ്മുടെ anumol അവിടെ വിന്നർ ആകുമോ, അല്ലെങ്കിൽ ബിഗ് ബോസ് സാത്താൻ സേവ ചെയ്തോ?
ഇപ്പൊ അത് അത് ശരിക്കും പറഞ്ഞ സാധ്യത കാണുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഞാൻ തീർത്തും സാധ്യത എന്ന് പറയാൻ പറ്റത്തില്ല. സാധ്യത കൂടുതലും അനുമോൾക്ക് തന്നെ കാണുന്നു.
അനുമോളുടെ കപ്പിന് പിന്നിൽ സാത്താനോ അതോ ഏഷ്യാനെറ്റോ? പറയൂ.
ഇത് രണ്ടും വരും അതിനകത്ത്. അതായത് ഈ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ബിഗ് ബോസ് ആയിട്ട് നടക്കുന്നത്. അതിനകത്ത് ബിഗ് ബോസിനകത്ത് പ്രത്യേകം ആ ഒരു പാവക്കുട്ടിയുടെ കാര്യം പറഞ്ഞ പ്ലാച്ചി എന്ന് പറയുന്നത്, അത് ശരിക്കും മറ്റുള്ള ഒരു മത്സരാർത്ഥിയുടെ കയ്യിലും ഒരു സാധനവും ഇല്ല.
പ്ലാച്ചി
രക്ഷാപരമായിട്ടുള്ള, ഞാൻ അതിനകത്ത് പ്രത്യേകം ഞാൻ പറയുന്നു, രക്ഷാപരമായിട്ടുള്ള ഒരു സാധനം അതിനകത്ത് കയറ്റത്തുമില്ല.
ഇതേപോലെയുള്ള സാധനങ്ങൾ കയ്യിൽ എന്തുകൊണ്ട് കൊടുത്തിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാവും. അന്നേരം അതിനകത്ത് 100% വിജയിക്കാൻ സാധ്യതയുള്ളതാണ് anumol.
അപ്പൊ ഏഷ്യാനെറ്റും കൂടെ അറിഞ്ഞിട്ടാണോ ഈ പ്ലാച്ചി അകത്തോട്ട് കയറ്റി വിട്ടത്?
അല്ലാതെ അത് കയറ്റിവിടും. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊന്നും കയറ്റാത്ത പാട്ടിൽ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് മാത്രം എന്താണ് കയ്യിൽ മാത്രം ഈ പാവന വന്ന് ഈ പാവന വലിച്ചു ദൂരോട്ടെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോ ആഘോഷപരമായിട്ട് തുള്ളിച്ചാടി പാവന എടുത്തിട്ട് വരും. നമ്മളൊക്കെ കണ്ടിരിക്കണം മണ്ടന്മാര്.
അല്ല, ഈ പ്ലാച്ചി
നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കി നോക്കി. ഒരു പാവേനെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞ ആ പാവേനെ ആ ബിഗ് ബോസിലുള്ള അവര് തന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും മഹത്വം ഉള്ളതാ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാരണമുണ്ടോ?
ഇപ്പൊ ഏഷ്യാനെറ്റ് നേരത്തെ
അല്ല, നമ്മളൊക്കെ ആ സമയത്ത് പറഞ്ഞിരുന്ന അനുമോളെ സ്വാധീനം കൊണ്ടാണ് ഇപ്പം അവനെ തിരിച്ചു കൊടുത്തത് കേട്ടോ. ദൈവത്തിനറിയാം.
തീരുമാനിച്ചതാണോ ഈ അനുമോൾക്കുള്ള കപ്പ്?
ഏഷ്യാനെറ്റ് തീരുമാനിച്ചാണെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് അത് പ്രോഗ്രാം നടത്തുന്നു, ബിഗ് ബോസ് ഏഷ്യാനെറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ് ഇത്. അതിൽ ആരാണ് ഇതിനകത്തുള്ള മെയിൻ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് പോയിട്ടില്ല.
അപ്പോ
എന്നാൽ അതിനകത്ത് കയറ്റിയിരുന്നെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നേനെ. അതായത് നമ്മൾ ഈ അമേരിക്ക പുറം രാജ്യങ്ങളുടെ സിനിമയിലകത്തൊക്കെ നിങ്ങൾ നോക്കിക്കോ, ബ്ലാക്ക് മാജിക് അതേപോലെയുള്ള പ്രോഗ്രാമുകളും അതേപോലെ വീഡിയോ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. അതിനകത്തൊക്കെ നിങ്ങൾ നോക്കിക്കോ, ആണി അടിച്ചൊക്കെ കൊല്ലണത്, ആണി അടിച്ചൊക്കെ കാണിക്കണം. ഇതിന് ബാധേനെ കയറ്റാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് പോപ്പറ്റ് ടോയ് അല്ലേ? പോപ്പറ്റ്, ഇത് പ്ലഷ്.
അതായത് അത് തന്നെ. അന്നേരം നമുക്ക് പറ്റാത്തതായിട്ടുള്ള സാധനമാണ് അവർ കൈ കൊണ്ടുവന്ന് അവർ ആഘോഷപരമായിട്ട് പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നു, അകത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അന്നേരം അതിനകത്ത് വിജയിക്കാനത് 100% ഗ്യാരണ്ടി ഈ അനുഭവം ഉണ്ടെന്നേ.
പാവ തിരിച്ചു വന്നതുകൊണ്ട് കഴിവുള്ള ഒരുപാട് കണ്ടസ്റ്റന്റ് ഇപ്പോഴും.
എന്തുകൊണ്ട് അവള് വീഴാതെ നിൽക്കുന്നത്? അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും സ്ഥാനത്തിനൊക്കെ ആവശ്യമുണ്ട്. അവള് ശരിക്കും ഒരുപാട് സാധാരണ പഠിച്ച കുടുംബത്തിലാണ്. അവൾക്ക് രക്ഷപ്പെട്ട് കാണണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് നമ്മുടെ anumol ഒരു കൂടോത്രക്കാരിയാണോ?
കൂടോത്രക്കാരത്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവർക്ക് ജയിക്കാൻ പറ്റില്ല.
anumol തിരിച്ച് പുറത്തിറങ്ങുവേ
ഞാന് പ്രൂവൊന്നും കൊടുക്കണ്ട. ഈ പാവ എവിടുന്ന് കിട്ടി
പാവ. അതോ
അതാണ് എനിക്കറിയേണ്ടത്. anumol കൂടോത്രക്കാരത്തിയ ചാത്താസേവ സാത്താസേവയാണെന്നല്ല ഞാൻ പറയുന്നത്. ഈ പാവന എന്തുകൊണ്ട് വലിച്ചെറിഞ്ഞ പാവ തിരിച്ചു വന്നു? ഈ പാവക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഈ എന്തുകൊണ്ട് അവിടെ വരച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള അത് ശരിക്കും പറഞ്ഞ ഇലുമിനാറ്റി ആ കണ്ണു തൊട്ട് തുടങ്ങുന്ന വിഷയങ്ങൾ അത് നമ്മൾ വിളിച്ചു പറഞ്ഞപ്പോ എന്തുകൊണ്ട് ഇത് അറിയാവുന്ന ആൾക്കാർ എനിക്ക് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയതാണ്. കൂടുതലും അങ്ങനെ തന്നെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്നവർ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് അഖിൽമാരാര് ശരിക്കും സപ്പോർട്ട് ചെയ്യണതാണ് ഈ ഇത് അനുമോള.
അനുമോളോ?
അഖിൽമാരാരും അതിനകത്ത് വിന്നറായല്ലേ.
അഖിൽമാരുടെ കയ്യിൽ പാവയൊന്നും ഇല്ലായിരുന്നു.
അതൊന്നും വേണ്ട. അല്ലാതെ പല സാധനങ്ങളും അവിടുന്ന് കിട്ടിയതായിട്ട് അതില് ഇന്ന് മത്സരത്തിൽ നിന്ന് ഇറങ്ങിയായിട്ടുള്ള പല ആൾക്കാർക്കും അവിടുന്ന് തകിട് കിട്ടിയതായിട്ടൊക്കെ ഉണ്ട്. ഇന്ന് പുറത്തു വരാത്തതിന്റെ കാര്യം പേടിച്ചിട്ടാ, വേറെ കാര്യമൊന്നുമില്ല. ഒരു ഉപദ്രവിക്കുമെന്നുള്ളതുണ്ട്. നമുക്ക് ആ ഉപദ്രവം നമ്മളുള്ള കാര്യങ്ങൾ പറഞ്ഞാണ്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാലല്ലേ പറ്റുള്ളൂ.
അപ്പൊ anumol പോകുന്നതിന് മുന്നേ ആശാനെ വന്ന് കണ്ടിരുന്നോ? ബിഗ് ബോസ് ഷോയിൽ പോകുന്നതിന് മുന്നേ
ഏയ്, ഞാൻ അവരുടെ TV വെച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ,
അനുമോളെ നേരിട്ട് കണ്ടിട്ടുണ്ട്?
നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല. അപ്പൊ ആശാനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അടുത്ത സീസണിൽ ഞാൻ ബിഗ് ബോസിൽ പോവുക, ആശാൻ പറയുന്നു ആശാൻ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കപ്പ് കിട്ടുമെന്ന്. അടുത്ത പ്രാവശ്യം ഞാൻ ആശാന് കുറച്ച് എമൗണ്ട് അങ്ങ് തരുകയാണ്, കുറച്ച് കർമ്മങ്ങളൊക്കെ ചെയ്ത് ഞാൻ ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ വിന്നർ ആകുമോ?
കാശ് വേണ്ടോ, വന്നാൽ മതി, ഞാൻ ശരിയാക്കി തരാം. അതായത് 100% പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ചെയ്യുന്ന കർമ്മവേദിപരമായിട്ട് നമുക്കൊരു ഉറപ്പുണ്ട്. ഞാൻ ഒരു വിശ്വാസമുണ്ട് എനിക്ക്.
ഇതിപ്പോൾ വിനുവിനൊരു കോമ്പറ്റീഷൻ ആയല്ലോ. മിക്കവാറും വിനുവിൻ്റെ പ്രാവശ്യത്തെ പെർഫോമൻസ് കൊണ്ട് അടുത്ത പ്രാവശ്യം എല്ലാവരും PR-ൽ ശരണം പ്രാപിക്കുന്ന കണ്ട സിറ്റുവേഷനിൽ ഇതിപ്പോൾ വിനുവിനെ അടിക്കാൻ വേണ്ടിയിട്ട് ചാത്തൻ ഇറങ്ങാൻ പോവുകയാണോ? എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതല്ലേ? ഒന്നും പറയുന്നില്ല. ഇന്നലെ വരെ PR-ൻ്റെ ആയിരുന്നു, ഇന്ന് പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട് അനുമോളെ രക്ഷയ്ക്ക്. അല്ലെങ്കിൽ അനുമോൾക്ക് കപ്പ് കിട്ടിയതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത് പ്ലാച്ചി എന്നിട്ടുള്ള ചാത്തനാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കൂടുതലൊന്നും പറയാനില്ല. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.